ലോകം മുഴുവൻ യുദ്ധഭീഷണി മുഴങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, രാജ്യങ്ങളും സമൂഹങ്ങളും പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ ദൈവത്തിൽ ജീവിതം സമർപ്പിച്ചവർ സകല ബുദ്ധിയെയും കവിയുന്ന ദിവ്യ സമാധാനം കൊണ്ട് നിറയപ്പെടും. വേൾഡ് ലിറ്ററേച്ചർ ഫോറത്തിന്റെയും ഇന്ത്യ പെന്തക്കോസ്ത് കോരുത്തോട് സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മുണ്ടക്കയം വൈ എം സി എ ഹാളിൽ നടന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു പൂഞ്ഞാർ M L A Sebastian Kulathunkal.
ൾക്കുമെല്ലാം ഞാൻ ആമുഖമായി തന്നെ എല്ലാ ആശംസകളും നേരുകയും എല്ലാ ദൈവാനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുക. തീർച്ചയായിട്ടും എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചത് ആദരണീയനായ പാസ്റ്റർ തോമസ് കുട്ടി പുന്നൂസാണ്. ഞാൻ മനസ്സിലാക്കിയതിൻ പ്രകാരം നമ്മുടെ നാട്ടിൽ ഏറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ കോവിഡ് കാലവും പ്രളയകാലവും ഒക്കെ കടന്ന് ഈ കാലഘട്ടത്തിലുമെല്ലാം ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വേൾഡ് ലിറ്ററേച്ചർ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ അദ്ദേഹം നേതൃത്വം നടത്തി നേതൃത്വം നൽകിക്കൊണ്ട് ഈ നാട്ടിലാകെ പാവപ്പെട്ടവരും ദുരിതമനുഭവിക്കുന്നവരുമായ ആളുകൾക്ക് നടത്തുന്നുണ്ട്. അതോടൊപ്പം ഇന്ത്യ പെന്തക്കോസ്ത് സഭയുടെ ആകമാന നേതൃത്വത്തിൽ വിശ്വാസ പ്രഘോഷണവും ആളുകളെ സന്മാർഗത്തിലും ധാർമ്മികതയിലും ദൈവവിശ്വാസത്തിലും ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിലും നടത്തിക്കൊണ്ട് ജീവിപ്പിക്കുവാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതോടൊപ്പം ദൈവം എന്താണോ മനുഷ്യർക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത് ആ സന്മാർഗവും സഞ്ജീവിതവും സഹജീവിയെ സ്നേഹിക്കലും എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് എല്ലാവർക്കും വേണ്ടുന്ന ആവശ്യമായ കാര്യങ്ങൾ നിറവേറ്റി നൽകിക്കൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, നന്മ പ്രവർത്തനങ്ങൾ, ഉപവിപ്രവർത്തനങ്ങൾ അവ വിശുദ്ധ ലിഖിതങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പ്രവർത്തിച്ചു കാണിക്കുമ്പോഴാണ് നമ്മുടെ വിശ്വാസത്തിന് ജീവൻ ഉണ്ടാവുന്നത്.
വേൾഡ് ലിറ്ററേച്ചർ ഫോറം ദേശീയ പ്രസിഡന്റ് പാസ്റ്റർ തോമസ് കുട്ടി പുന്നൂസ് അധ്യക്ഷത വഹിച്ചു. റവറന്റ് കെ വി എബ്രഹാം മുഖ്യ സന്ദേശം നൽകി.
വചനത്തിന്റെ ശക്തിയുടെ മാഹാത്മ്യം എനിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവമക്കൾ വളരെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. പ്രൈസ്. ലോകം മുഴുവൻ ഒരു യുദ്ധഭീതിയുടെ നടുവിൽ ആണ് ആയിരിക്കുന്നത്. ആമീൻ. എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന തന്റെ മക്കൾക്ക്, ആമീൻ, ഹല്ലേലൂയ, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിന്റെ സമാധാനമാണ് ദൈവം നൽകുന്നത്. ലോകത്തിന് തരാൻ കഴിയാത്ത, ബുദ്ധിക്ക് കഴിയാത്ത, യുക്തിക്ക് കഴിയാത്ത, ആമീൻ, പണത്തിന് തരാൻ കഴിയാത്ത, ലോകത്തൊരു ശക്തിക്ക് എനിക്ക് തരാൻ കഴിയാത്ത ആ വലിയ സമാധാനം യേശുവിൽ വിശ്വസിക്കുന്ന തന്റെ മക്കൾക്ക്, ആമീൻ, ലഭ്യമാകും. Praise the Lord. സന്തോഷമുള്ളവർ കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ.
ആത്മീക അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ തന്നെ അതിവേഗം ആമീൻ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കും. Praise the Lord. പ്രിയപ്പെട്ടവരെ, ആമീൻ സ്തോത്രം. ദൈ- ദൈവത്തിന്റെ വചനത്തിൽ ഇങ്ങനെ നാം ഒരു വാക്യം വായിക്കുന്നുണ്ട്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്കോ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കോ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു.
സെന്റർ മിനിസ്റ്റർ പാസ്റ്റർ മാത്യു പി ഡേവിഡിനെയും തോമസ് മാമൻ പുത്തൻപുരയ്ക്കലിനെയും റവറൻ കെ വി എബ്രഹാമിനെയും സമ്മേളനം ആദരിച്ചു. Doctor A M Varghese, pastor Binu Pappachan തുടങ്ങിയവർ പ്രസംഗിച്ചു. അനുഗ്രഹീത സംഗീത ശുശ്രൂഷയും ഉണ്ടായിരുന്നു.